നിങ്ങൾ ബിഗ്ഗ് ബോസ്സ് കാണുന്നവരാണോ? ഷാനവാസിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. സി ബിഗ്ഗ് ബോസ്സ് അതിൻ്റെ പീക്ക് പീരീഡ് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ടൈമിലാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഫൈനലി അത് സംഭവിച്ചിരിക്കുകയാണ്. ഈ ഒരു ബിഗ്ഗ് ബോസ്സ് സീസണിൽ എല്ലാവരും പറഞ്ഞതൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്, അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ഷാനവാസിന് പാനിക് അറ്റാക്കായി എന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരും. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമാണ്. സോ എന്തായാലും നെവിനെ എന്താ പറയുക, ബിഗ്ഗ് ബോസ്സ് അവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ്ഗ് ബോസ്സ് എന്നിട്ട് പറഞ്ഞു, ഷാനവാസ് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കെതിരെ ഒരു ഡിസിഷൻ എടുക്കും, നിങ്ങളിവിടെ നിൽക്കണോ വേണ്ടായോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കുമെന്ന് ബിഗ്ഗ് ബോസ്സ് നമ്മുടെ നെവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സോ മിക്കവാറും ഒന്നെങ്കിൽ ബിഗ്ഗ് ബോസ്സ് നമ്മുടെ mohanlal ഇൻ്റെ എപ്പിസോഡ് വരെ നെവിനെ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെച്ച് നെവിനെ പുറത്താകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുമാത്രമല്ല, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ഷാനവാസ് എന്ന് വരത്തില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ മിക്കവാറും നെവിനെ പുറത്താക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും നെവിൻ ചെയ്തത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നെവിൻ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. നെവിൻ്റെ ഇങ്ങനൊരു റോൾ ചേഞ്ചിനെ കുറിച്ച്, അതായത് എല്ലാവരെയും എൻ്റർടൈൻ ചെയ്ത് നല്ല രീതിയിൽ നിന്നൊരു വ്യക്തിയാണ്, പെട്ടെന്നാണ് ഇങ്ങനൊരു റോൾ ചേഞ്ച് പുള്ളി നടത്തിയിരിക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ്.